ഫാനിന്റെ ഉള്ളിൽ വെള്ളം എങ്ങനെ കയറും? ഇതൊരു ഷീറ്റിട്ട വീടായിരുന്നു. അതിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അത് ഫാൻ കറങ്ങാണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ അഴിച്ചു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇത്രത്തോളം വെള്ളം ഈ ഫാനിന്റെ അകത്ത് കിടന്നു. കണ്ടോ, ഇതിന്റെ അകത്തൊക്കെ ചുറ്റിയിരിക്കുന്ന ചെമ്പിന്റെ കോയിലിന്റെ ഇടവഴി എല്ലാം തുരുമ്പ് കയറി വെള്ളം കയറി എല്ലാം നാശകോശമായിട്ടിരിക്കുക. ഇതുണ്ട്, ഗ്രീസും എല്ലാം കൂടെ ഉരുകി പിടിച്ച് താഴെ വന്ന് ഇരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഉണങ്ങിയെടുക്കണം. ഈ ഫാൻ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം, എല്ലാം ഉണങ്ങിയെടുത്തതിന് ശേഷമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ് വെള്ളം കയറി. ഇത് ഏകദേശം ഈ മഴക്കാലത്ത് രണ്ട് മൂന്ന് മാസത്തോളം ഈ വെള്ളം കയറി ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. ഇതിനകത്ത് വെള്ളം ഇറങ്ങിയ കാര്യം നമ്മൾ ഫാൻ ഇപ്പോൾ അഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്. കാരണം വെള്ളം വരുന്ന ലക്ഷണമൊന്നും നമ്മളവിടെ കണ്ടില്ല. താഴത്തേക്ക് തുള്ളി തുള്ളിയായിട്ടൊന്നും ചാടിയില്ല. എവിടുന്നോ ഈ ഷീറ്റിന് ഇടവഴി സീലിംഗ് ഉണ്ടായിരുന്നതിന്റെ ഇടവഴി കറക്റ്റ് വെള്ളം ഇതിന്റെ സെൻറ്ററിലുള്ള പൈപ്പ് വഴി ഇറങ്ങിയിട്ട് ഈ ഫാനിനകത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അല്ലേ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വിടവ് എവിടെയാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഫാനിനകത്തേക്ക് വെള്ളം ഇറങ്ങുന്ന അതിന്റെ സെൻറ്ററിലുള്ള പൈപ്പ് വഴിയായിരിക്കും ഇറങ്ങി വന്നത്. എങ്ങനെയാണല്ലോ നമ്മളിതിപ്പോൾ ചൂടാക്കുകയാണ്. ആദ്യം നമ്മൾ എയർ വെച്ച് ശരിക്കും എയർ വെച്ച് അടിച്ചു കൊടുത്ത് നമ്മൾ വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞായിരുന്നു. അതിനുശേഷം കണ്ടോ, നമ്മളിതിപ്പം ഹോട്ട് എയറാണ് അടിക്കുന്നത്. ഈ ഹോട്ട് എയർ വെച്ചിട്ട് ശരിക്കും അങ്ങ് അടിച്ച് ഉരുകി പോകാത്ത രീതി വേണം കേട്ടോ ഹോട്ട് എയർ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാഗങ്ങളെല്ലാം ഉരുകിപ്പോയിട്ടെല്ലാം കൂടെ ഒരുമിച്ച് കട്ട പിടിച്ചിരിക്കും. അത് സംഭവിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഹോട്ട് എയർ വെച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹോട്ട് എയറെല്ലാം കൊടുത്ത് ഉണക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഗ്രീസും ഓയിലും ഒക്കെ ഇട്ട് വേണം ഇത് നമ്മൾ സെറ്റാക്കി എടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബെയറിങ്ങിനിട വഴിയൊക്കെ ചെറിയ ഓയിലിന്റെ അംശമൊക്കെ കൊടുക്കുകയാണ്. അതുകൂടാണ്ട് ഇടയ്ക്ക് തുരുമ്പ് പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ചെറിയ ഓയിലിന്റെ അംശമൊക്കെ കൊടുക്കുകയാണ്. വെള്ളം കയറി പോയതുകൊണ്ട് തുരുമ്പെടുത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഗ്രീസും ഓയിലും ഒക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബെയറിങ്ങിന്റെ ഇടയ്ക്ക് അവിടെ ഒരു സ്പ്രിങ് ഉണ്ട് മുറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ചെറിയ തുരുമ്പ് വന്നു. ഇതും എന്ന ബെയറിങ്ങാണ്. ആ ബെയറിങ്ങിനകത്ത് നമ്മൾ ഇതുപോലെ നമ്മൾ ഗ്രീസ് തേച്ച് കൊടുക്കണം തുരുമ്പെടുക്കാണ്ടിരിക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടത് മുറുക്കി നമ്മളിതുപോലെ ഇങ്ങ് അടയ്ക്കുന്നു. അടച്ചതിന് ശേഷം കൃത്യമായിട്ട് നമ്മളൊരു മൂന്ന് സ്ക്രൂ ഉണ്ട്, അതുപോലെ തന്നെ നല്ലതുപോലെ നമ്മൾ മുറുക്കി അങ്ങ് കൊടുക്കുക ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ മുറുക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കണം, ഇത് വർക്കാവുമോ എന്ന്. കാരണം ഇത് നിലവിൽ നമ്മൾ അഴിച്ചെടുത്ത സമയത്ത് ഇത് വർക്ക് ചെയ്യൂലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അഴിക്കാൻ കാരണം. എങ്ങനെയാണ് നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് കറക്കി നോക്കി കറങ്ങുമോ എന്നൊക്കെ കൈ കൊണ്ട് കറക്കി. ഇനിയിപ്പം നമ്മളിത് തൽക്കാലം ഉണ്ട് മേശപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ കറക്കി ഒന്ന് വിട്ട് നോക്കി, കണ്ടോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് വെള്ളം കയറിയ ഫാന് നമ്മൾ റെഡിയാക്കി എടുത്തത്. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.